ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം നടൻ mohanlal നാളെ രാഷ്ട്രപതിയിൽ നിന്ന് ഏറ്റുവാങ്ങും. പുരസ്കാര വിതരണ ചടങ്ങിൽ പങ്കെടുക്കാൻ mohanlal ദില്ലിയിലേക്ക് തിരിച്ചു. അതിനിടെ ദൃശ്യം ത്രീ സിനിമയുടെ ഷൂട്ടിംഗ് ഇന്ന് തുടങ്ങി.
ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാര നിറവിൽ ജോർജ് കുട്ടിയായി പ്രേക്ഷകരെ ഞെട്ടിക്കാൻ വീണ്ടും ഒരുങ്ങുകയാണ് mohanlal. പുരസ്കാര പ്രഖ്യാപനത്തിന് പിന്നാലെ mohanlal ദൃശ്യം ത്രീയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തി. എറണാകുളം പൂത്തോട്ട ശ്രീനാരായണ ലോ കോളേജിലായിരുന്നു ചിത്രത്തിന്റെ പൂജാ ചടങ്ങ്. സസ്പെൻസ് ചിത്രമെന്ന സൂചന നൽകി mohanlal.
അതിന്റെ കഥ ഇപ്പൊ പറയണം. ജോർജ് കുട്ടി എന്തെങ്കിലും ഒരു കുഴപ്പം ഉണ്ടാക്കും, പേടിക്കണ്ട. ഈ എക്സൈറ്റ്മെന്റ് ആണ് ദൃശ്യത്തിന്റെ ഒരു ഒരു ക്യാച്ച് എന്ന് പറയുന്നത്. ഇതിനടുത്ത് പറയല്ല എന്ന് പുള്ളി പറഞ്ഞു.
ജോർജ് കുട്ടിയുടെ വീട്ടിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ചിത്രത്തിലെന്ന് സംവിധായകൻ ജീത്തു ജോസഫ്.
ഞാൻ ജോർജ് കുട്ടിയുടെ കുടുംബത്തിൽ നാലര വർഷങ്ങൾക്ക് ശേഷം എന്തൊക്കെ സംഭവിക്കാം, എന്തൊക്കെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ സിനിമ പ്രതിപാദിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അമിത പ്രതീക്ഷയൊന്നുമില്ലാതെ അവരുടെ കുടുംബത്തിൽ എന്താണ് നടക്കുന്നത് ആ ക്യൂരിയോസിറ്റിയിൽ വരാം തീർച്ചയായിട്ടും.
നാളെ ഡൽഹിയിലെ ദേശീയ ചലച്ചിത്ര അവാർഡ് വിതരണ വേദിയിൽ വെച്ച് mohanlal പുരസ്കാരം ഏറ്റുവാങ്ങും. റിപ്പോർട്ടർ കൊച്ചി.